പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 60 മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതിന് തൊട്ട് മുമ്പായി വെള്ളത്തിന്റെ മുകളിലൂടെ നടക്കുന്ന ഈശോ, അപ്പം വർദ്ധിപ്പിക്കുന്ന ഈശോ, ഈ രണ്ട് മനുഷ്യ രീതിയിൽ തോന്നിയാൽ അസാധ്യമാകുന്ന അടയാളങ്ങൾ കാണിച്ചിട്ട് ഈശോ ഞാൻ ജീവന്റെ അപ്പമാണ്, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാനയെ കുറിച്ചുള്ള പ്രബോധനം നൽകുമ്പോൾ ഇതാർക്ക് വിശ്വസിക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് പിറുപിറുക്കുന്ന ആളുകളെ, ശിഷ്യ സമൂഹത്തേക്കാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. പരിശുദ്ധ കുർബാനയെ കുറിച്ചുള്ള പ്രബോധനം കേൾക്കുമ്പോൾ പിറുപിറുക്കുന്ന അനുഭവങ്ങൾ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം ആഴപ്പെടുത്തണമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനം നൽകുന്നത്. ഈശോയ്ക്കറിയാം പരിശുദ്ധ കുർബാനയെക്കുറിച്ച് വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് തിരിച്ചറിയുവാൻ അനേകർക്ക് ബുദ്ധിമുട്ടുണ്ടാകുവാൻ ഇടയുണ്ടെന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ടാണ് രണ്ട് ഉപമകളിലൂടെ ഈശോ സംസാരിക്കുന്നത്. എന്നിട്ടും പിറുപിറുക്കുന്നത് കാണുമ്പോൾ അവരുടെ പിറുപിറുപ്പിനെ ഓർത്ത്, അവർ പരിശുദ്ധ കുർബാനയോടുള്ള അവരുടെ അവിശ്വാസത്തെ ഓർത്ത് പരിതപിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അവന്റെ വചനം കേൾക്കുമ്പോൾ, പരിശുദ്ധ കുർബാനയുടെ വചനങ്ങൾ കേൾക്കുമ്പോൾ ഇതിനെ അവിശ്വസിക്കാതെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. ഇതിനെതിരെ പിറുപിറുക്കാതെ ഇതെന്റെ ജീവന്റെ ജീവന്റെ ജീവനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹൃദയത്തോട് ചേർക്കുവാനുള്ള ഒരു നല്ല തുറവി നമുക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റെന്തിനേക്കാളും ഉപരിയായി പരിശുദ്ധ കുർബാനയെ വിശ്വസിക്കാൻ, ഇത് ആർക്ക് ഗ്രഹിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യങ്ങളുടെ മുൻപിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിന്റെ മുൻപിൽ നിൽക്കാതെ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ കംപ്ലീറ്റ് സറണ്ടർ, പൂർണ്ണമായും നമ്മെ സമർപ്പിക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതവും ഒരു അനുഗ്രഹമായി മാറും. നമ്മുടെ ജീവിതം വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു അനുഗ്രഹത്തിന്റെ ജീവിതമാകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.